നമസ്കാരം. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വ്യാപകമായ പ്രതിഷേധത്തിന് വഴിവെച്ചതാണ് ബംഗളൂരുവിലെ ഓണാഘോഷത്തിനിടയിലുണ്ടായ സംഭവം. സന്തോഷത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണം ഏവരും നിറമനസ്സോടെ കൊണ്ടാടുമ്പോൾ ഇത്തരമൊരു അനുഭവം ആരും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് വിമർശനങ്ങൾക്ക് വഴിവെച്ച ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഓരോന്ന് ചെയ്യുമ്പോൾ ഓർമ്മ You people have their own also.
ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ Onam we will celebrate Onam.
You can celebrate Onam is over, buddy.
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക.
What is Onam?
Onam is over, buddy. We are celebrating it today.
And that is your decision.
ആ, that is our Onam. Further damage ഉണ്ടാക്കണ്ട. Please move, please move.
What will happen? Let me see what is the Constitution of India saying. Even in the bylaw, and as per the bylaw, this is not for putting any pookalam here.
നിങ്ങളെ തോന്നിയ ദിവസം നിങ്ങളെ കാണിക്ക്. ഞങ്ങൾക്ക് നിങ്ങളുടെ തമ്മിൽ സമയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ പെരുമാറുന്ന പോലെ ഞങ്ങൾ പെരുമാറില്ല. We will not behave like a way you do. Kindly step out.
വിളിക്കും വിനോദ്, എല്ലാവരും വിളിക്കും.
വിളിച്ചേ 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 നമുക്ക് കിട്ടും. ഇതിന്റെ video C C T V clear ആയി കിട്ടും. ഞങ്ങൾക്ക് എവിടെ ഇടണം ഞങ്ങൾ വിളിച്ച് കാണിച്ച് അപ്പാർട്ട്മെന്റ് എല്ലാവർക്കും എല്ലാവർക്കും കാണിക്കും.
ആ കാണിച്ചോ.
കാണിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതെന്താ ചെയ്യുന്നത് clear ആയിട്ട് let let them know.
Sim
ഇല്ല വിനോദ്, I know what this what you people, I want my sofa here.
എന്ത് ചെയ്തു? Sofa എവിടെ അങ്ങനെ ഇട്ടോന്നേ.
അല്ലേ പൂക്കളം വീട്ടിൽ കൊണ്ടുവന്നിടുന്നേ
നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി ഞങ്ങളാരും നിങ്ങളുടെ സർവന്റോ?
നിങ്ങളുടെ
You
ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടിട്ടോളാം. ഇത് നിങ്ങളുടെ സംസ്ഥാനമാണോ? വെളച്ചിലെ കൈ വെച്ചിരുന്നാൽ കേട്ടോ.
Have you booked this uh, place for your people to sit here? Have you booked it?
There is no booking for lobby because it's a common area.
Uh, yeah, then, then you don't tell us uh, where to put, where not to put.
And I have a booking from one to four today.
Uh, you go sit now then. Go sit inside.
Hmm.
We are okay. We, we will give you at one o'clock.
Now it's a question about my booking I have.
We will give you the uh, uh, party hall at one o'clock. Go sit there. Go sit there.
You can't use this place in the morning.
No, no, sorry.
I early morning I want my sofa to be here.
Yeah, hello. It is not your sofa. It is association. Ask them to come and put it back. Yes. Ask them to do that. We have done.
Association, where is association?
You go ask them, okay, you come and do this.
I will remove it right away.
What you will do the remove it right away.
That's okay.
We will show where you have to.
Or you show.
Yeah, yeah. Just make sure that all the whatever, how much of an apartment you have, everything is there.
Subi, go push her, man. What is this?
No, I don't want to tell this person that.
അല്ല അല്ല, we will circulate it.
You're the vichara, okay?
We circulate a madness. We will circulate a madness.
That's it.
ഓണാഘോഷത്തിന് ബംഗളൂരുവിൽ കുടുംബങ്ങൾ ചേർന്ന് തയ്യാറാക്കിയ പൂക്കളം അലങ്കോലപ്പെടുത്തിയതിന് മലയാളി യുവതിയുടെ പേരിൽ പോലീസ് കേസെടുത്തു. ശനിയാഴ്ച മൊണാർക്ക് സെറിറ്റി അപ്പാർട്ട്മെന്റിൽ ഓണാഘോഷത്തിനിടെയാണ് സംഭവം.
താനിസന്ദ്ര മൊണാർക്ക് സെനിറ്ററി അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന പത്തനംതിട്ട സ്വദേശി സിമി നായരുടെ പേരിലാണ് സാമ്പികപ്പള്ളി പോലീസ് കേസെടുത്തത്. പുലർച്ചെ പാർപ്പിട സമുച്ചയത്തിന്റെ താഴെ നിലയിലൊരുക്കിയ പൂക്കളമാണ് നശിപ്പിച്ചത്. തിരുവോണം കഴിഞ്ഞിട്ടും ഓണം ആഘോഷിക്കുന്നതിനോടും പൂക്കളം ഒരുക്കുന്നതിനോടും എതിർപ്പുന്നയിച്ചാണ് പൂക്കളം നശിപ്പിച്ചതെന്ന് മലയാളി കുടുംബങ്ങൾ പറഞ്ഞു. കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചേർന്നായിരുന്നു ആവേശപൂർവ്വം പൂക്കളം ഒരുക്കിയത്. ഇതിനുശേഷം ഇവർ അവരവരുടെ വീടുകളിലേക്ക് പോയ സമയം സിമി നായർ പൂക്കളത്തിൽ കയറി നിൽക്കുകയും കാലുകൊണ്ട് കളത്തിലെ പൂക്കൾ അലങ്കോലപ്പെടുത്തുകയുമായിരുന്നു. സുരക്ഷാ ജീവനക്കാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് കുടുംബാംഗങ്ങൾ സ്ഥലത്തെത്തി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ പിന്മാറിയില്ല. തുടർന്ന് പോലീസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. യുവതി പൂക്കളം നശിപ്പിക്കുന്നതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വിമർശനങ്ങളും കേസുമായ സാഹചര്യത്തിൽ യുവതി വിശദീകരണവുമായി രംഗത്തെത്തി. താനും സഹോദരിയുമാണ് ഫ്ളാറ്റിൽ താമസിക്കുന്നത്. ഫ്ളാറ്റിലെ പുരുഷന്മാർ മാന്യമായിട്ടല്ല തങ്ങളോട് പെരുമാറുന്നത്. അതുകൊണ്ടാണ് തന്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു പെരുമാറ്റം ഉണ്ടായതെന്നാണ് അവർ വിശദീകരിക്കുന്നത്. എന്നാൽ ഈ ന്യായീകരണത്തിൽ കഴമ്പില്ലെന്നും പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന ഭയത്തിൽ മാത്രമാണ് ഇപ്പോൾ ഇത്തരമൊരു നിലപാടിലേക്ക് എത്തിയതെന്ന് തരത്തിലുള്ള ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉന്നയിക്കുന്നുണ്ട്. ഇവരുടെ സഹതാമസക്കാർക്കും ഇത് തന്നെയാണ് അഭിപ്രായം. എന്തായാലും ഇത്തരമൊരു വഴിവിട്ട പ്രവൃത്തി ചെയ്ത യുവതി ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. ഉടൻ തന്നെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ Onam offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.